നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം തവണയും വിജയിച്ച എൻ ഡി എ അധികാരത്തിൽ വന്നിരുന്നു. എൻ ഡി എയിലെ പ്രധാന പാർട്ടിയായ ബി ജെ പിയുടെ narendra modi ഇതോടെ പ്രധാനമന്ത്രി കസേര വീണ്ടും പിടിച്ചെടുത്തു. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു video ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും നേതാവ് rahulgandhiയും ചുറ്റിപ്പറ്റി പ്രചരിക്കുകയാണ്. narendra modi മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് rahulgandhi യാത്രാമധ്യേ വാഹനത്തിലിരുന്ന് സ്ക്രീനിൽ തത്സമയം കാണുന്നതായാണ് ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ video സമൂഹ മാധ്യമമായ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് ഈ വീഡിയോകൾ ഇതിനകം കണ്ടത്. എന്നാൽ narendra modi മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് rahulgandhi വാഹനത്തിലിരുന്ന് സ്ക്രീനിൽ കാണുന്നതായുള്ള video പ്രചാരണം വ്യാജമാണെന്നാണ് റിപ്പോർട്ടുകൾ. rahulgandhiയുടെ മറ്റൊരു വീഡിയോയിൽ editing വരുത്തിയാണ് വ്യാജ video തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോയുടെ ഒറിജിനൽ rahulgandhi തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മുമ്പ് പങ്കുവച്ചിരുന്നതാണ്. rahulgandhi കാറിൽ സഞ്ചരിക്കുമ്പോൾ മുന്നിലിരുന്ന് ഒരു സ്ക്രീൻ കാണാം. എന്നാൽ ഇതിൽ ദൃശ്യങ്ങളൊന്നും അന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് മോദിയുടെ സത്യപ്രതിജ്ഞയുടെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് ചേർത്താണ് ഇപ്പോൾ വൈറലായ video നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം.